ഓഹോ പ്രണയമേ നീ തഴുകുകയാണോ? ഓക്കെ, അപ്പോൾ ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലെത്തിയത് വീണ്ടും ഒരു പ്രണയ സ്റ്റോറി. പക്ഷേ ആ പ്രണയിതാവ് കുറച്ച് വിഷമത്തോടു കൂടെയാണ്. അവൻ പറഞ്ഞു, എനിക്ക് ചേട്ടാ ടൈപ്പ് ചെയ്യാൻ പറ്റില്ല, അതുപോലെ എഴുതി അയക്കാൻ പറ്റില്ല, വോയിസ് ആയിട്ട് അയക്കാമെന്ന് പറഞ്ഞു. അവൻ വോയിസ് അയച്ചു. അപ്പോൾ ഞാൻ ആ സ്റ്റോറി മനസ്സിലാക്കിയതിൽ നിന്ന് ഞാൻ നിങ്ങളോട് ആ സ്റ്റോറി പറയാൻ പോവുകയാണ്. ഓക്കെ, ഈ കഥ നടക്കുന്ന കൊല്ലം ജില്ലയിലാണ്. കൊല്ലം ജില്ലയിലെ മനുവാണ് കുട്ടിയുടെ പേര്. ഓക്കെ, പയ്യൻ്റെ പേര് മനു. മനുവാണ് എനിക്കിത് അയച്ചു തന്നത്. മനു അയച്ചിട്ട് മനുവാണ് പറഞ്ഞത്. അല്പം ഒരു സ്റ്റോറിയാണ്. മനുവിൻ്റെ ആ പെൺകുട്ടിയുടെ പേര് വരുന്ന സമയത്ത് ഇപ്പം തന്നെ ഞാൻ പറയാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഇതിൽ സ്റ്റാർട്ടിങ് നമുക്ക് മനു ഇങ്ങനെ മനു ഏകദേശം ഒരു നമ്മുടെ ഒരു 21 വയസ്സായിട്ടൊരു കുട്ടിയാണ് മനു. മറ്റു കുട്ടിയുടെ പേരും കൂടെ പറയാം, എങ്കിലേ കറക്റ്റ് ആവും. സ്നേഹ എന്നാണ് മറ്റു കുട്ടിയുടെ പേര്. ഓക്കെ, ആ കുട്ടി ഒരു 18 വയസ്സ് കഴിഞ്ഞു. അവർ തമ്മിലെന്നും പലയിടത്തും വച്ച് കാണുമായിരുന്നു. ഓക്കെ, അപ്പോൾ ഇവർ എന്നും കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരിപ്പോൾ രണ്ടുപേരും രണ്ട് സ്കൂളിലാണ് അവർ പഠിച്ചിരുന്നതെന്ന് പറഞ്ഞു. അവർ തിരിച്ച് കാണുന്നത് ഇങ്ങനെ നടന്ന് തിരിച്ച് അവർ ബസ്സിൽ കയറിയാണ് വീട്ടിൽ പോകുന്നത്. അപ്പോൾ ബസ് സ്റ്റാൻഡിൽ ഇങ്ങനെ പോകുന്ന വഴിയിൽ വെച്ച്, ബസ് സ്റ്റാൻഡിൽ നിൽക്കുന്ന രണ്ട് പ്ലേസിലാണ്. അപ്പോൾ ബസ് സ്റ്റാൻഡിൽ പോകുന്ന വഴിയിൽ വെച്ച് അവരെന്നും കാണും. അങ്ങനെ അവർ കണ്ട് കണ്ടു കുറേ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അവൻ്റെ കൂടെ തന്നെ പഠിക്കുന്നൊരു കുട്ടി അവളുടെ ഫ്രണ്ടാണ്, അവളുടെ ഫ്രണ്ടിൻ്റെ ഫ്രണ്ടാണ്. ഓക്കെ, അങ്ങനെ വന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ആ ഫ്രണ്ട് വന്ന് ഇവൻ്റെ അടുത്ത് പറഞ്ഞു, നീ എന്ന് വഴിയിൽ വെച്ച് കാണില്ലേ, അവൾ ഇതുപോലെ നിന്നെ കണ്ട് നിന്നോട് ഇങ്ങോട്ട് സംസാരിക്കണമെന്നൊക്കെ പറഞ്ഞെന്ന് ഇവൻ്റെ അടുത്ത് ഇങ്ങോട്ട് പറഞ്ഞു. കാരണം ഇവൻ എന്നും ഇതിനു മുന്നേ ഇവൻ കഥയിൽ ഒത്തിരി പറഞ്ഞു. ഇതിനു മുന്നേ ഒത്തിരി എന്നും കാണുമ്പോൾ ഇവൻ മനസ്സുകൊണ്ട് ആഗ്രഹിക്കും അവളോട് സംസാരിക്കണമെന്ന്, അവളുടെ അടുത്ത് ഇഷ്ടമാണെന്നൊക്കെ പറയണമെന്ന് ഒത്തിരി ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷേ അവൾ അവളുടെ കൂട്ടുകാരി അടുത്ത് പറഞ്ഞു, ഇങ്ങോട്ട് വന്ന് പറഞ്ഞപ്പോൾ ഇവൻ ഒത്തിരി സന്തോഷമായി. ഓക്കെ, സംസാരിക്കണമെന്നൊക്കെ പറഞ്ഞു. പിന്നെ അടുത്ത ദിവസം കണ്ടപ്പോൾ അവന് സംസാരിക്കാൻ പറ്റിയില്ല. അവന് അടുത്തെത്തിയ സമയത്ത് അവൻ അവൻ്റെ കൺട്രോളിൽ അവനൊന്നും സംസാരിക്കാൻ പറ്റില്ല. അവൻ ജസ്റ്റ് എന്നെ കണ്ട് ചിരിച്ചിട്ടങ്ങ് പോയി. പിന്നെ അടുത്ത ദിവസം അവൻ ചിലപ്പോൾ അവിടെ വെച്ച് കണ്ടവന് പേടി തോന്നുമെന്ന് പറഞ്ഞാൽ അടുത്ത ദിവസം പോയില്ല. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞു. അപ്പോൾ അവൻ്റെ എക്സാംസ് എല്ലാം ഇങ്ങനെ കഴിഞ്ഞു. അവർക്ക് ആ ഒരു എക്സാംസ് കഴിഞ്ഞ് ക്ലിയർ ചെയ്ത് പോവാറായി വന്നു. ഓക്കെ, ആ ഒരു ദിവസമായപ്പോൾ ലാസ്റ്റ് എക്സാം ആയപ്പോൾ അവൻ്റെ ഫ്രണ്ട് വന്ന് അവൻ്റെ അടുത്ത് പറഞ്ഞു, എടാ ഇതുപോലെ അവളുടെ നമ്പരും കൊടുത്തിട്ട് പറഞ്ഞു, നമ്പരെല്ലാം കൊടുത്തിട്ട് അവനോട് പറഞ്ഞു, എടാ അവൾക്ക് നിന്നെ ഇഷ്ടമാണ്, നീ അവളെ വിളിക്കുക എന്നൊക്കെ പറഞ്ഞു. ഓക്കെ, വിളിക്കാനൊക്കെ പറഞ്ഞു, മനുവിൻ്റെ അടുത്ത് പറഞ്ഞു. ഓക്കെ, അപ്പോൾ ഈ മനു ഒത്തിരി സന്തോഷമായി. പിന്നെ അവർ തമ്മിലെന്നും പലതരത്തിലുള്ള ചർച്ചകളായി. ഓക്കെ, എന്നും കോളുകളായി വിളിച്ച്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ കഥ ഇങ്ങനെ പോവുകയാണ്. കഥയല്ല, കാര്യം ഇങ്ങനെ പോയി പോയി കുറേ വർഷം അങ്ങ് പോയി. ഒരു കുറേ വർഷമല്ല, ഒരു 6 മാസമാണ് അവൻ പറഞ്ഞത്. ആ 6 മാസം അങ്ങ് പോയി. 6 മാസം എന്നും രാവിലെ അവളുടെ അച്ഛനും അമ്മയും ജോലിക്ക് പോകും. അപ്പോൾ ഇവൻ ഇവിടെ നിന്ന് ഫോണും എടുത്ത് അവൻ പുറത്തെവിടെയെങ്കിലും പോയിരുന്നൊക്കെ വിളിക്കും, അല്ലെങ്കിൽ വീട്ടിലിരുന്നൊക്കെ കോൾ ചെയ്യും. അവൻ ഒത്തിരി ആയപ്പോഴും സംസാരിക്കും. അത് കുറേ ഇയേഴ്സ് ബാക്കുള്ള കഥയാണ്. അപ്പോൾ അവർ കൂടുതലും ഈ കോളും പിന്നെ വാട്സപ്പിലൊക്കെ കൂടുതൽ ചാറ്റ് കുറവായിരുന്നു. ഇവർ കൂടുതലും മറ്റ് മെസ്സേജ് ഉണ്ടല്ലോ, ഫോണിലെ മറ്റ് മെസ്സേജും പിന്നെ വാട്സപ്പൊക്കെ അത്ര വലിയ കുറവായിരുന്നു. ഓക്കെ, അങ്ങനെ എന്നും കോളും ഇതൊക്കെ ആയി അങ്ങനത്തെ ഒരു ലെവലിൽ പോയി. എന്നും രാവിലെ ഒരു 10 മണിക്ക് തുടങ്ങുമ്പോൾ ഉച്ചയ്ക്ക് ചോറ് കഴിക്കാൻ അവൻ പോവും, അവളും പോവും, രണ്ടുപേരും ചോറ് കഴിക്കും. അതിനുശേഷം വീണ്ടും കോൾ ചെയ്യും. പിന്നെ ഒരു 3-4 മണി വരെ അങ്ങനെ സംസാരിക്കും. അങ്ങനെ ഏകദേശം ഒരു 6 മാസം അവർ ഈ അവരുടെ ഈ പ്രണയ സല്ലാപങ്ങളെ ഫോണിലൂടെയാണ് ഇങ്ങനെ നടന്നുകൊണ്ടിരുന്നു. ഇതും കഴിഞ്ഞ് കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞപ്പോൾ പെട്ടെന്നൊരു ദിവസം ഇവൻ വിളിച്ചപ്പോൾ അവരുടെ വീട്ടിൽ ആരോ എടുത്തു. അങ്ങനെ ഭയങ്കര വിഷമത്തിലായി. ആരോ എടുത്തതിന് ശേഷം ഇവൻ വിചാരിച്ച് വിളിക്കണ്ടായിരുന്നു എന്ന്. പിന്നെ അവർ വീട്ടിൽ ചെറുതായിട്ടൊന്ന് അറിഞ്ഞെന്ന് തോന്നുന്നു. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ പയ്യെ പയ്യെ അവളുടെ വിളിയില്ല, മെസ്സേജില്ല. ജസ്റ്റ് അവൻ കാണാൻ പോകുന്ന വഴിയിൽ വെച്ച് കാണുമ്പോൾ തന്നെ സ്കൂളിൽ അവധിയായിരുന്ന സമയമായിരുന്നു. അപ്പോൾ അവന് പിന്നെ അടുത്ത് കാണാനൊന്നും പറ്റില്ല. പിന്നെ അവൻ ഏകദേശം കുറച്ച് ദിവസം സ്കൂളിൽ അടുത്ത് ഓപ്പൺ ആവുന്ന വരെ അവൻ വെയിറ്റ് ചെയ്തിരുന്നു. ഓക്കെ, അപ്പോൾ സ്കൂളോ കോളേജ് ജസ്റ്റ് ഞാൻ ഫോർഗറ്റ് ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ അവൻ അടുത്തൊരു ഇയർലി ഓപ്പൺ ആവുന്നവരെ അവൻ വെയിറ്റ് ചെയ്തിരുന്നു. വെയിറ്റ് ചെയ്തിരുന്നപ്പോഴും അവനെ കാണുമ്പോൾ ചിരിക്കില്ല, മൈൻഡ് ചെയ്യില്ല, വല്ലാത്തൊരു രീതിയിലുള്ള എന്തെന്ന് പറയാം, ഇത്രയും ദിവസം നല്ല രീതിയിൽ സ്നേഹിച്ചിരുന്നിട്ട് വല്ലാത്തൊരു അവന് അവൾ വേണ്ടെന്നുള്ള രീതിയിൽ മൈൻഡ് ചെയ്യാതെ പോകുന്നു. ഓക്കെ, അവൻ എന്തിരുന്നാലും അറിയണമെന്ന് പറഞ്ഞു. ഒരു ദിവസം വീണ്ടും അവളെന്നുമുള്ളൊരു പ്ലേസിൽ വീണ്ടും ഫ്രണ്ട്സൊക്കെ ആയിട്ട് വരുന്നൊരു സമയത്ത് അവൻ അവിടെ നിന്നു വെയിറ്റ് ചെയ്തു. പക്ഷേ അവൾ അവിടെ വരക്കമില്ല, ഫ്രണ്ട്സിനെ മാത്രമേ കാണൂ. അവൻ 2-3 ദിവസം അവൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്തു, അവളെ കാണാനില്ല. പിന്നെ ഒരിക്കലും അവൻ കണ്ടു, അവളുടെ ഫ്രണ്ട്സിനെ കണ്ടു. ഫ്രണ്ട്സിനോട് ചോദിച്ചു എന്താണെന്ന്. അപ്പോൾ അവളുടെ ഒരു ഫ്രണ്ട് പറഞ്ഞു, ചേട്ടാ അവൾക്ക് ഇപ്പോൾ വേറെ ആരുമായിട്ട് ഇഷ്ടത്തിലായെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവൻ്റെ അടുത്ത് ഇത്രയും പറഞ്ഞു. ഈ കഥയിലൂടെ അവൻ പറഞ്ഞത്, ചേട്ടാ ഈ ചേട്ടൻ്റെ ഈ love സ്റ്റോറീസ് അവളിത് കാണുകയാണെങ്കിൽ എന്തിനാണ് അന്ന് എന്നെ അവൾ ഇട്ടേച്ച് പോയതെന്ന് ജസ്റ്റ് എൻ്റെ അടുത്ത് ഒരു വാക്ക് ചേട്ടൻ്റെ ഈ വീഡിയോയിലൊന്ന് കമൻറ്റ് ഇട്ടാലും മതി. അങ്ങനെയെങ്കിലും അവനറിയില്ല എന്തിനാണ് അവൾക്കൊരു പുതിയൊരു റിലേഷൻഷിപ്പ് ആയെന്നാണ് അവൻ അറിയുന്നത്. പക്ഷേ അവർ ഇപ്പോൾ അന്ന് ഇപ്പോൾ എക്സാമ്പിൾ അവളുടെ വീട്ടിലാരോ അറിഞ്ഞെന്നുള്ളൊരു നമുക്കത് മനസ്സിലാക്കാം. പക്ഷേ എന്നാലും ഇവൻ്റെ അടുത്തൊരു വാക്ക് വിളിച്ച് പറഞ്ഞുകൂടെയായിരുന്നു, ഓക്കെ വീട്ടിലെന്തെങ്കിലും പ്രശ്നമായിട്ടുണ്ടെങ്കിൽ ഇത്രയും ഇയേഴ്സ് കഴിഞ്ഞിട്ടെങ്കിലും അവനെ ഒന്ന് കാണുമ്പോൾ ജസ്റ്റ് ഒന്ന് ഒരു പുഞ്ചിരിയോ അല്ലെങ്കിൽ ഒരു പുഞ്ചിരി പോട്ടെ. പക്ഷേ പുതിയ റിലേഷൻഷിപ്സായി അങ്ങനെ പോകുന്നൊരു അവസ്ഥയിൽ അവൻ്റെ ഈ കഥ കേട്ടപ്പോൾ എനിക്കും വിഷമമുണ്ടായി. അവൻ പറഞ്ഞൊരു കാര്യം ഇത്രയേ ഉള്ളൂ, ചേട്ടാ എന്തെന്നറിയാതെ ഒന്നും പറയാതെ ഇങ്ങനെ മാഞ്ഞു പോകുന്ന ഇതിൽ നമ്മൾ എന്താണ് ചിന്തിക്കേണ്ടതെന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഓക്കെ, ഈ കഥ എന്തായാലും ഇടാം, എനിക്ക് വിഷമമുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും വിഷമമുള്ളൊരു കഥയാണ് ഈ കഥ. ഇത് കഥയല്ല, ഇങ്ങനെ ഇത് അവസാനിച്ചു. പിന്നെ അവൻ ഇപ്പോഴും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, എന്നെങ്കിലും ആ ഒരു മെസ്സേജിന് വേണ്ടിയോ അല്ലെങ്കിൽ എന്തിനാണ് ആ നിട്ടേച്ച് പോയതെന്നറിയാൻ വേണ്ടി. ഓക്കെ, അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ നിൽക്കുന്ന അവസരത്ത് പിന്നെയും ഒരിക്കൽ അവനോട് അവൾ മെസ്സേജ് അയച്ചെന്ന് അവൻ പറഞ്ഞു. പക്ഷേ അയച്ചപ്പോഴും പണ്ടിങ്ങനെ ആയിരുന്നു അങ്ങനെയൊന്നുമല്ല, ജസ്റ്റ് ഫോർമാലിറ്റി ആർക്കോ ഓരോരുത്തർ ഇടുന്ന പോലെ ജസ്റ്റ് കുറച്ച് കാര്യങ്ങൾ, ഇപ്പം എന്ത് ചെയ്യുന്നു അങ്ങനെയൊക്കെ പറഞ്ഞു. പിന്നെ അവനും കുറച്ച് മനസ്സുകൊണ്ട് പ്രിപ്പയറായി, ഞാൻ മാത്രം എന്തിനാ എന്നെ വിഷമിച്ചിരിക്കുന്ന കാര്യങ്ങൾ അറിയാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഓക്കെ, അവനും കുറച്ച് മാറി ചിന്തിക്കാൻ തുടങ്ങി. അങ്ങനെ അവൻ്റെ ലൈഫ് ഇപ്പോൾ പോകുന്നു. ഇപ്പോഴും അവൻ എന്ത് കാര്യമെന്നറിയില്ല. ഇപ്പോഴും അതിനുശേഷവും പിന്നെ ഫോൺ നമ്പരൊക്കെ ഉണ്ട്. അവൻ അങ്ങോട്ട് മെസ്സേജ് അയക്കുന്നില്ല, ഇങ്ങോട്ട് മെസ്സേജ് അവർ തമ്മിൽ അയക്കുന്നില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ അവരുടെ റിലേഷൻഷിപ്പ് ഇങ്ങനെ ബ്രേക്കപ്പായി അങ്ങനെ പോകുന്നു. കുറേ ഇയേഴ്സായി. അവന് ഒത്തിരി വിഷമമുണ്ട്. ഏകദേശം ഒത്തിരി ഇയേഴ്സായിട്ടും അവൻ എൻ്റെ അടുത്ത് ഈ കഥ പറഞ്ഞെങ്കിൽ അവൻ അത്രമാത്രം വിഷമമുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ എന്ത് പറയാം, രണ്ടുപേർക്കും പല സിറ്റുവേഷൻസ് ആവാം. എനിക്കാരെയും എടുത്ത് പറയാൻ പറ്റില്ല. ചിലപ്പോൾ അവൻ്റെ ഭാഗത്ത് തെറ്റ് കാണാം, ചിലപ്പോൾ അവളുടെ ഭാഗത്ത് തെറ്റ് കാണാം, ചിലപ്പോൾ രണ്ടുപേരുടെ ഭാഗത്തും തെറ്റ് കാണില്ലാവാം, ചിലപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് നേരെ ആരെങ്കിലും നിന്ന് കളിച്ചിട്ടുണ്ടാവാം. എന്തായാലും ഇങ്ങനെയും പല പ്രണയ കഥകൾ നമ്മുടെ ചുറ്റുമുണ്ടെന്ന് കേൾക്കുമ്പോൾ കുറച്ച് വിഷമമുണ്ട്. ഓക്കെ, അപ്പോൾ തുടർന്നും ഇതുപോലത്തുള്ള കഥകൾ നിങ്ങൾക്ക് നിങ്ങളുടെ അനുഭവങ്ങളും ഇപ്പോൾ നിങ്ങളുടെ പ്രണയിനിയോട് നിങ്ങൾക്ക് നേരിട്ട് പറയാൻ പറ്റിയില്ലെങ്കിൽ നമ്മുടെ ചാനലിൽ വന്നിട്ട് ചേട്ടാ എനിക്കിങ്ങനെ ഒരാൾ ഇഷ്ടമാണ്, അപ്പം അങ്ങനത്തെ ഒരു കഥ പറയാം, നമ്മൾ പറയും. അത് ആ കുട്ടിയും കണ്ടു കഴിഞ്ഞാൽ ഓക്കെ എന്ന് പറഞ്ഞ് അങ്ങനെ വരരുത്. ഓക്കെ, ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. നമ്മൾ പ്രണയ കഥകളാണ് മാക്സിമം പറയുന്നത്. ഓക്കെ, അപ്പോൾ മുടി വെട്ടാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ, കുറച്ച്. ഓക്കെ, അപ്പം നിങ്ങളുടെ അടുത്ത് അയക്കേണ്ട നമ്പർ നിങ്ങളുടെ കഥയും uniquetravellerofficial@gmail.com എന്ന് പറഞ്ഞതിൽ നിങ്ങൾ അയക്കുക. പിന്നെ മറ്റൊരു കാര്യം, അയക്കുന്ന മാത്രമല്ല, ഒന്നേ WhatsApp വഴി നിങ്ങൾക്ക് അയക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ പ്രണയകഥയ്ക്കായി കേൾക്കാനായിട്ട് ഞാനിവിടെ ഒരുങ്ങിയിരിക്കുന്നു. ഓക്കെ, ഇതുപോലെ മറ്റു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. This is Arun signing out. Bye bye.